എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സർക്കാർ സ്കൂളിലെ ആദ്യ എഐ-റോബോട്ടിക് ലാബ് സ്ഥാപിച്ച് ജിയുപിഎസ് പുറത്തൂർ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിർമ്മിത ബുദ്ധിയുടെയും റോബോട്ടിക്സിന്റെയും സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന്റെ ആദ്യ ചുവടുവയ്പായ ഈ ലാബ് 18 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആദ്യഘട്ടത്തിൽ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും എഐയുടെ അടിസ്ഥാന പാഠങ്ങൾ നൽകും. നോർത്ത് അമേരിക്കൻ മലയാളി അസോസിയേഷൻ നന്മ കൂട്ടായ്മയാണ് പദ്ധതിക്ക് സാമ്പത്തിക സഹായം നൽകിയത്. ലാബിന്റെ ഉദ്ഘാടനം കെ ടി ജലീൽ എംഎൽഎ നിർവഹിച്ചു. തിരൂർ ആസ്ഥാനമായിട്ടുള്ള കൊക്കോസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് നിർമ്മാണവും സാങ്കേതിക സഹായവും നൽകിയത്. അധ്യാപകർക്ക് പരിശീലനം നൽകുന്നതിനോടൊപ്പം എഐ പഠന പ്ലാറ്റ്ഫോമും പാഠ്യപദ്ധതികളും തയ്യാറാക്കാനും സഹായിക്കുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ 100 സ്കൂളുകളിൽ കൂടി ലാബുകൾ സ്ഥാപിക്കുമെന്ന് ചീഫ് ടെക്നിക്കൽ ഓഫീസർ ഷെഫീഖ് റഹ്മാൻ അറിയിച്ചു. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയോടെയാണ് കൊക്കോസ് പ്രവർത്തിക്കുന്നത്. പുറത്തൂർ ജിയുപിഎസ് വെൽഫെയർ കമ്മിറ്റി ചെയർമാന്റെയും പിടിഎയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി പൂർത്തീകരിച്ചത്. Vettam News, Purathur.